പഠിപ്പിക്കുമ്പോൾ ആ ഏകനായ സ്രഷ്ടാവിനെ അറിയുവാനും മനസ്സിലാക്കുവാനുമുള്ള സന്നദ്ധതയാണ് നമുക്കുണ്ടാകേണ്ടത്. മറ്റൊന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടുണ്ട്, ശ്രീകൃഷ്ണൻ വന്നിട്ടുണ്ട് എന്ന് ക്രൈ ഹൈന്ദവ സഹോദരങ്ങൾ വിശ്വസിക്കുന്നു. അതേപോലെ ഓരോരുത്തരും ലോകത്തിന്റെ വിവിധ കാലങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്ന് അതത് മതവിശ്വാസികൾ വിശ്വസിക്കുന്നുണ്ട്. സ്വാഭാവികമായും ജനങ്ങളെ നന്നാക്കുവാൻ വേണ്ടി ദൈവത്തിന്റെ പ്രവാചകന്മാർ വന്നിട്ടുണ്ട് എന്ന് ഗൗരവമായി പഠിപ്പിക്കുന്നു Quran. അതേസമയം ഹൈന്ദവ ദാർശനിക പ്രമാണമായ ഗീതയിലെ നാലാം അധ്യായത്തിന്റെ ഏഴ് എട്ട് വചനങ്ങളിൽ ധർമ്മ സംസ്ഥാപനത്തിനായും ആളുകൾ കടന്നു വന്നു എന്ന് പറയുന്നു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ സദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എപ്പോഴെല്ലാം വിനാശകാരികൾ പെരുകുന്നുവോ അവരെ നശിപ്പിക്കാനും ശിഷ്ടജനങ്ങളെ രക്ഷിക്കുവാനും വേണ്ടി ഓരോ യുഗങ്ങൾ തോറും സ്രഷ്ടാവ് ധർമ്മ സംസ്ഥാപകന്മാർ കടന്നു വന്നിട്ടുണ്ട് എന്ന്. എന്നാൽ ഗീതയിലെ ഈ വചനത്തെ വിശദീകരിച്ച മഹാപണ്ഡിതനായ ഹൈന്ദവ ദാർശനിക പണ്ഡിതനായ സ്വാമി ദയാനന്ദ സരസ്വതി പറയുന്നത് സ്രഷ്ടാവ് മനുഷ്യനായി അവതരിച്ചു എന്നാണ് പലരും വിശ്വസിക്കുന്നത്, അതിന് പ്രാമാണികമായ തെളിവില്ല. അപ്പൊ മൊത്തത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് ദശാവതാരം ദൈവത്തിന്റെ മഹാവിഷ്ണുവിന്റെ അവതാരമായി കൊണ്ടാണ് മത്സ്യം, കൂർമ്മം, വാമനം, വരാഹം എന്ന് തുടങ്ങിയ ഒട്ടനവധി അവതാരങ്ങൾ നമ്മൾ മനസ്സിലാക്കി വരുന്നത്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ സത്യാർത്ഥ പ്രകാശത്തിന്റെ മുന്നൂറ്റി അറുപത്തിയെട്ട് മുതലുള്ള പേജുകൾ വായിച്ചാൽ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ദൈവം അവതരിക്കുന്നുണ്ട് എന്നാണല്ലോ ഗീതയിലെ നാലാം അധ്യായത്തിന്റെ ഏഴ് എട്ട് വചനങ്ങൾ പറയുന്നത്. അപ്പൊ അദ്ദേഹം സ്വാമി ദയാനന്ദ സരസ്വതി നൽകുന്ന മറുപടി, ദൈവം മനുഷ്യനായി അവതരിക്കുക എന്നതിന് പ്രമാണങ്ങളുടെ പിൻബലമില്ല. കാരണം വേദമായ എന്താ വളരെ കൃത്യമായി യജുർവേദം പഠിപ്പിക്കുന്നത് അജ ഏകപത് സപര്യകാത്മ ശുക്രമകായം, ദൈവം ഏകനാണ്, അതേപോലെ തന്നെ അവൻ മറ്റൊരു പരകായ പ്രവേശം നടത്തില്ല എന്നുള്ള പച്ചയായ സത്യമാണ് വേദം പഠിപ്പിക്കുന്നത്. അഥവാ കൃത്യമായി സ്രഷ്ടാവിന് നേർക്കുനേരെ ശ്രവിച്ച ശ്രുതികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതാണ്. അതുകൊണ്ട് വേദവിരുദ്ധമായതുകൊണ്ട് തന്നെ ഗീതയിലെ ഈ വചനം ദൈവം മനുഷ്യനായി അവതരിക്കുന്നു എന്നതിന് തെളിവല്ല. അപ്പൊ അടുത്ത ചോദ്യം, എങ്കിൽ പത്തു അവതാരവും ഇരുപത്തിനാല് അവതാരവും ഇതുപോലെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ചർച്ചകൾ ഉണ്ടല്ലോ എന്ന ചോദ്യത്തിന് അദ്ദേഹം തന്നെ നൽകുന്ന മറുപടി, വേദത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും എതിരാണിത്. അതേസമയം ശ്രീ ശ്രീകൃഷ്ണൻ എന്ന ആ മഹാവ്യക്തിത്വം അദ്ദേഹം ഒരുപക്ഷെ സാധുക്കളായ ധർമ്മനിഷ്ഠ പുലർത്തുന്ന ആളുകളെ സംരക്ഷിക്കാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും സമൂഹത്തിൽ ധർമ്മനിഷ്ഠ പുലർത്തി ജീവിക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനും ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതിനൊരു തെറ്റുമില്ല. കാരണം ശ്രേഷ്ഠരായ ആളുകൾ, മഹാവ്യക്തിത്വങ്ങൾ, അവർ എല്ലാം പരോപകാരത്തിനു വേണ്ടി അവരുടെ എല്ലാം സമർപ്പിക്കുന്നവരാണ്. ആ ഒരു അടിസ്ഥാനത്തിൽ ശ്രീകൃഷ്ണനും അദ്ദേഹം ധർമ്മത്തിനു വേണ്ടി നിലയുറപ്പിച്ചിട്ടുണ്ടാവാം. അതൊന്നും കൊണ്ടും തന്നെ ദൈവം മനുഷ്യനായി അവതരിച്ചു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ഇത് വേദത്തിന്റെ അടിസ്ഥാന ശിലകൾക്കെതിരാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ സത്യാർത്ഥ പ്രകാശത്തിന്റെ മുന്നൂറ്റി അറുപത്തിയെട്ട് മുതൽ തുടങ്ങിയ വചനങ്ങളിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നു. എന്നാൽ ഇസ്ലാമിന്റെ ആ രംഗത്തുള്ള കാഴ്ചപ്പാട് സട്ടാവ് മനുഷ്യനായി അവതരിച്ചു എന്ന് ഇസ്ലാം പറയണില്ല. മറിച്ച് മനുഷ്യർക്കിടയിലുള്ള ചില മനുഷ്യരെ സട്ടാവ് പ്രത്യേകമായി തെരഞ്ഞെടുക്കുകയും പരിഗണിക്കുകയും അവർക്ക് അവൻ ദിവ്യ വെളിപാടുകൾ നൽകുകയും ആ ദിവ്യ വെളിപാടിന്റെ വെളിച്ചത്തിലാണ് അവർ ജനങ്ങളെ നേരായ വഴിയിലേക്ക് നയിച്ചത് എന്നും ആ വഴിയിലേക്ക് നയിച്ചതാകട്ടെ സട്ടാവ് നൽകിയ കൃത്യമായ അറിവിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നിടത്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അഥവാ പ്രവാചകന്മാരാരും ദൈവത്തിന്റെ അവതാരങ്ങളല്ല, അല്ലെങ്കിൽ ദൈവങ്ങളല്ല, ഈശ്വരനല്ല, allah അല്ല, പടച്ചോനല്ല. മറിച്ച് ദൈവത്തിന്റെ പ്രവാചകന്മാർ ദൈവദാസന്മാരും പച്ചയായ മനുഷ്യരുമാണ്. നേർക്ക് നേരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും Quran പറയുന്നത് അതെ, അദ്ദേഹം ബഷറാണ്, മനുഷ്യനാണ് എന്നാണ് വിശുദ്ധ Quran നേർക്ക് നേരെ പഠിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ എല്ലാ പ്രവാചകന്മാരും മനുഷ്യരാണ്. അവർ അത് ദൈവം അവതരിച്ച കേവലം മനുഷ്യരല്ല, പച്ചയായ മനുഷ്യർ, ദൈവമല്ല അവർ, ദൈവത്തിന്റെ അവതാരവുമല്ല. ഇനി ഗീതയിലെ ഈ വചനങ്ങൾക്ക് മറുപടി നൽകുന്നത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. യേശുവിന്റെ കാര്യത്തിലാകട്ടെ, മോസസിന്റെ കാര്യത്തിലാകട്ടെ, സകല പ്രവാചകന്മാരുടെ കാര്യത്തിലും അവരെല്ലാം പ്രവാചകന്മാരാണ്, ദൈവദാസന്മാരാണ്. ഓരോ കാലഘട്ടത്തിലും സമൂഹത്തിലും അവരുടെ നിയോഗം അനിവാര്യമായി വന്നു. അതുകൊണ്ടാണ് Quran രണ്ടാം അധ്യായം ബഖറയിലെ നൂറ്റി പതിമൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞു, കാനന്നാസ് ഉമ്മത്ത വാഹിദ, ജനങ്ങൾ ഒറ്റ സമൂഹമായിരുന്നു. فبعث الله النبيين مبشرين ومنذرين وأنزل معهم الكتاب بالحق ليحكم بين الناس فيما اختلفوا فيه. ജനങ്ങൾ അവരുടെ അടിസ്ഥാന ആശയത്തിലും ആദർശത്തിലും വ്യതിചലിച്ചു പോയപ്പോ അവരെ ശരിയായ വഴിയിലേക്കും മാർഗത്തിലേക്കും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സട്ടാവ് പ്രവാചകന്മാരെ നിയോഗിക്കുകയും അവരിലൂടെ വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്, അവരെ ശരിയായ ആശയത്തിലേക്കും ആദർശത്തിലേക്കും കൊണ്ടുവരാൻ. ഇത് കാലാകാലങ്ങളിൽ നടന്നിട്ടുണ്ട്. നോഹ പ്രവാചകൻ ശുദ്ധേക ദൈവാരാധനയുമായി ദൈവത്തിന്റെ മാർഗദർശനവുമായി കടന്നു വന്നപ്പോ ന്യൂനപക്ഷം വിശ്വസിച്ചു, മഹാഭൂരിപക്ഷം നിഷേധിച്ചു. അവരെ ശക്തമായ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കുന്ന സട്ടാവ് ബൈബിളും Quran ഉം പറയുന്നു. അതേപോലെ അതിനുശേഷം കടന്നു വന്ന ഓരോ പ്രവാചകന്മാരും ഈ ഉത്തരവാദിത്വം നിർവഹിച്ചു. കാലാന്തരത്തിൽ ഈ മഹിതമായ ആദർശം തെറ്റിപ്പോയി. ഇപ്പൊ ശ്രീകൃഷ്ണൻ തന്നെ പഠിപ്പിക്കുന്ന പച്ചയായ സത്യം എന്താ? ഭോക്താരം യജ്ഞ തപസ്സാം സർവലോക മഹേശ്വരൻ. ഗീതയിലെ ശ്രദ്ധേയമായ വചനാണ്. സകലവിധ യജ്ഞങ്ങളുടെയും ഫലമനുഭവിക്കുന്നവൻ സർവലോക മഹേശ്വരനാണെന്നാണ്.
ഏകനായ സൃഷ്ടാവാണെന്നാണ്. നേർക്ക് നേരെ ഈ ലോകത്തിന് ഏകനായ അധിപതിയേ ഉള്ളൂ എന്ന് ഞാൻ നേരത്തെ ഒട്ടനവധി ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ പലപ്പോഴും നമ്മൾ ഇന്ന് ആരെയാണ് ആരാധിക്കുന്നത്? ഇത് പഠിപ്പിക്കാൻ കടന്നു വന്ന യേശുവിനെ, അല്ലെങ്കിൽ ഇത് പഠിപ്പിക്കാൻ കടന്നു വന്ന മുഹമ്മദ് നബിയെ, അല്ലെങ്കിൽ ഇത് പഠിപ്പിക്കാൻ കടന്നു വന്ന ശുദ്ധ ഏക ദൈവാരാധന പറഞ്ഞു പോയ ശ്രീകൃഷ്ണനെ, അങ്ങനെ ഈ ആരാധന പഠിപ്പിക്കാൻ കടന്നു വന്ന പല മഹത്തുക്കളെയും എന്തെന്നാണോ അവർ ജനങ്ങളെ പഠിപ്പിച്ചത്, എന്തൊരാശയത്തിലേക്കാണ് അവർ ജനങ്ങളെ ക്ഷണിച്ചത്, ആ പച്ചയായ ആദർശത്തെ നെഞ്ചിലേറ്റുന്നതിന് പകരം അത് പഠിപ്പിക്കാൻ കടന്നു വന്ന ആളുകളോടുള്ള ആദരവ് കൂടി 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 ആദരവിന്റെ സകല പരിധിയും വിട്ട് ആരാധനയിലേക്ക് എത്തി. അതുകൊണ്ട് അതിലേക്ക് പോയി പോകരുത്. അവരുടെയെല്ലാം നമ്മുടെ എല്ലാ നാഥനായ ഏകനായ സത്താവിനെ മാത്രം ആരാധിക്കണം. അവരുടെ നിയോഗം, അതേ പ്രവാചകന്മാരുടെ നിയോഗം അനിവാര്യമായിരുന്നു മാനവരാശിയെ ശരിയായ വഴിയിലേക്ക് വെളിച്ചം വീശാൻ വഴി നടത്താൻ. സിനിന്റെ ചോദ്യം, മോക്ഷത്തെക്കുറിച്ച് ഈ പറയുന്ന മൂന്ന് മതങ്ങളും പറയണം. ആ മോക്ഷത്തെക്കുറിച്ച് ഐക്യമുണ്ടോ അതല്ല വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ടോ എന്ന്. പ്രമാണങ്ങളുടെ വെളിച്ചത്തിലുള്ള മോക്ഷത്തെക്കുറിച്ചുള്ള വീക്ഷണം എന്റെ വിഷയാവതരണത്തിൽ ഞാൻ പറഞ്ഞു. നേർക്ക് നേരെ സ്വർഗ നരക വിശ്വാസം, സ്വർഗം നേടുക എന്നതാണ് മോക്ഷത്തിന്റെ നിദാനം, അതാണ് ആത്യന്തികമായ മോക്ഷം. പക്ഷെ പലപ്പോഴും ഇന്ന് നമുക്കിടയിൽ നിലനിൽക്കുന്ന മോക്ഷത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത വീക്ഷണങ്ങൾ എത്രത്തോളം എന്നാൽ മോക്ഷം നേടാൻ എന്തു വേണം ഗുരു എന്ന ചോദ്യത്തിന് താന്ത്രിക മതം പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ കുണ്ടലിനി ഉയർത്താനാണ്, അതൊരു വശം. അതേസമയം ക്രൈസ്തവ സഹോദരങ്ങളുടെ ഇപ്പോഴുമുള്ള വിശ്വാസം മോക്ഷം നേടാൻ എന്തു വേണം? ആദിഭാവ ചിന്ത, ആദിഭാവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കുരിശുമരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിലും വിശ്വസിക്കണം. ഇതാണ് മോക്ഷത്തിന്റെ വഴിമാർഗം. പൗലോസിന്റെ നേർക്ക് നേരെയുള്ള ഉപദേശത്തിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. അതേപോലെ ഹൈന്ദവ സഹോദരങ്ങളുടെ വിശ്വാസം എന്താ? മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ പിന്നീടുള്ള പുനർജന്മമുണ്ട്, അത് മനുഷ്യൻ അവന്റെ കർമ്മങ്ങളനുസരിച്ച് പട്ടിയും പന്നിയും ചണ്ടാളനുമായി പുനർജനിക്കുമെന്ന്. ഇസ്ലാം പറയുന്ന മരിച്ചതിന് ശേഷം മനുഷ്യർക്ക് സ്വർഗ നരകങ്ങളുണ്ട്, തത്തുല്യമായ രക്ഷാശിക്ഷകളുണ്ട്. ഇതാണ് ഈ മൂന്ന് മതത്തിന്റെ വ്യത്യസ്ത വീക്ഷണങ്ങൾ. ഇവക്ക് പ്രമാണങ്ങളുടെ പിൻബലമുണ്ടോ ഈ വാദങ്ങൾക്ക് എന്ന് നാം പരിശോധിക്കണം. അതിനു മുമ്പ് ഇവയെല്ലാം അടിസ്ഥാനപരമായി സ്വർഗനരക വീക്ഷണങ്ങളാണ് മുന്നോട്ട് വെച്ചത് എന്ന് ഞാൻ സൂചിപ്പിച്ചു. പലപ്പോഴും ഈ കൃത്യമായ ആശയത്തിൽ നിന്ന് ആദർശത്തിൽ നിന്നുള്ള വല്ലാത്തൊരു ഒരു ഒരു വേർതിരിവാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്, ഒന്നാമതായി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം മഹാനായ പ്രവാചകൻ ജീസസിനോട് ചോദിക്കുന്നു, നിത്യജീവൻ നേടാൻ എന്തു വേണം ഗുരു? മോക്ഷം നേടാൻ, ജീവനിൽ കടക്കാൻ എന്തു വേണം? യേശു പറയുന്നു, കൽപ്പനകളെ പ്രമാണിക്കാം, കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക. ഏതാണ് കൽപ്പന? മോസസിന് കിട്ടിയ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണം. അതിന് ശക്തിപ്പെടുത്താനാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ആ കൽപ്പനകൾ അനുസരിച്ചുള്ള ജീവിതമാണ് നിത്യജീവനിലേക്കുള്ള മാർഗം. ഇത് യേശു പഠിപ്പിക്കുന്നത് വളരെ കൃത്യമായ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വചനാണ്. പിന്നെയും ചോദിക്കുന്നു മറ്റൊരു ചോദ്യം, ഇതേപോലെ നിത്യജീവൻ നേടാൻ എന്തു വേണം? യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനം പറയുന്ന ഏക സത്യദൈവമായി നിന്നെയും നീ അയച്ച യേശുവിനെയും അറിയണം.
അഥവാ ഏക ദൈവാരാധനയും ഈസാ നബി എന്ന പ്രവാചകനെയും സൃഷ്ടാവിന്റെ പ്രവാചകനെയും അറിഞ്ഞ് സൃഷ്ടാവിനെ കൃത്യമായി യേശുവിലൂടെ മനസ്സിലാക്കി യേശുവിനെ അനുധാവനം ചെയ്ത് ജീവിക്കണം. ഇതാണ് നിത്യജീവന്റെ മോക്ഷത്തിന്റെ മാർഗമായി യേശു പഠിപ്പിച്ചത്. എന്നാൽ പൗലോസ് പറഞ്ഞു, ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും സകലരിലും വ്യാപിച്ചു, അങ്ങനെ എല്ലാവരും പാപികളായി, എല്ലാവരിലും മരണം വ്യാപിച്ചു എന്ന് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് എഴുതി. ചുരുക്കത്തിൽ നിത്യജീവന്റെ മാർഗമായി യേശു പഠിപ്പിച്ചത് തൃത്വ ദൈവ സങ്കല്പമോ ആദിപാപമോ കുരിശുമരണമോ ഉയർത്തെഴുന്നേൽപ്പോ അല്ല. പത്ത് കൽപ്പനകൾ അല്ലെങ്കിൽ കൽപ്പനകൾ അനുസരിച്ചിട്ടുള്ള ജീവിതവും ഏകനായ സൃഷ്ടാവിനെ അറിയലും ആ സൃഷ്ടാവിനെ യേശുവിലൂടെ അറിയലും യേശുവിനെ അനുധാവനം ചെയ്യലും യേശുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കലുമാണ്. യേശുവിനെ ആരാധിക്കലല്ല, യേശുവിനെ അറിയലും അനുധാവനം ചെയ്യലുമാണ്. അതേസമയം ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങളിലേക്ക് വരുമ്പോഴോ പുനർജന്മ ചിന്തയാണ്. എവിടെ നിന്നാണ് ഈ പുനർജന്മ ചിന്ത കടന്നു വരുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നതിന് മുമ്പ് ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങളിൽ ആഴത്തിലുള്ള പഠനം നടത്തിയ ആളുകൾ തന്നെ മറുപടി പറയട്ടെ. വിശ്വദർശനങ്ങളിലെ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതാമത്തെ പേജിൽ വളരെ കൃത്യമായ വിശദീകരണം കാണുന്നു. യഥാർത്ഥത്തിൽ പൗരാണികരായ ഋഷിവര്യന്മാർക്ക് സ്വർഗ നരക വിശ്വാസമായിരുന്നു ഉണ്ടായിരുന്നത്. കാലാന്തരത്തിൽ ജനങ്ങൾ വൈദിക കർമ്മകാണ്ഡങ്ങളിൽ തെറ്റിപ്പോയപ്പോ അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ജൈവലി രാജാവും ബ്രാഹ്മണനായ ആരുണിയും കൂടെ ഉണ്ടാക്കിയ നവവാദമാണ് പുനർജന്മം. അതിന് പലപ്പോഴും പിൻബലമായി ചർച്ച ചെയ്യപ്പെട്ട വചനമാകട്ടെ ചാന്തോക്യത്തിലെ അഞ്ചാം അധ്യായത്തെ അഞ്ചാം അധ്യായത്തിലെ അഞ്ചാം മണ്ഡലത്തിലെ പത്താം അധ്യായത്തിലെ ഏഴാമത്തെ വചനമാണ്. അഞ്ചാം മണ്ഡലം പത്താം അധ്യായം ഏഴാമത്തെ വചനം. ഈ വചനമാണ് പലപ്പോഴും പുനർജന്മ ചിന്തക്ക് പ്രചോദനമായി അതിനൊരു തെളിവായി ഉദ്ധരിക്കപ്പെടാറുള്ളത്. എന്നാൽ ഈ പറയുന്ന ചിന്ത നവവാദമാണ് എന്നും അടിസ്ഥാനപരമായി സ്വർഗ നരക ചിന്തകളും വിശ്വാസങ്ങളുമായിരുന്നു പൗരാണികരായ ഋഷിവര്യന്മാരെ സ്വാധീനിച്ചിരുന്നതെന്നും അത് മാത്രമല്ല കഠോപനിഷത്തതിന് തെളിവാണെന്നും പഠിപ്പിക്കുന്നു. സ്വർഗേ ലോകേ ന ഭയം കിഞ്ചനാസ്തി ന തത്രത്വം ന ജരയാ ബിഭേദി ഉഭയതീർത്ഥാശനായ പിപാസേ ശോകാധികോ മോദതേ സ്വർഗലോകേ. കഠോപനിഷത്ത് പ്രഥമവല്ലി പ്രഥമാധ്യായം പന്ത്രണ്ടാമത്തെ വചനം. സ്വർഗലോകം എന്ന് പറഞ്ഞാൽ ഒരർത്ഥത്തിലുള്ള ദുരിതങ്ങളും പ്രശ്നങ്ങളുമില്ലാത്ത സുഖ ജീവിതമാണ്. അവിടെ ആർക്കും വിശപ്പും ദാഹവും ഉണ്ടാവില്ല, എല്ലാവിധ സുഖവും സൗകര്യങ്ങളും ഉണ്ടാകും. ആർക്കാണത് കിട്ടുക? ശുദ്ധ ഏകദൈവാരാധനയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചവന്. അതേസമയം അസൂര്യ നാമജേ ലോകേ അന്തേന തമസാവൃത സാംസ്യ പ്രേത്യാഭിഗച്ഛന്തിയേക്കാത്മഹലോചന. സൂര്യകിരണ സ്പർശമേൽക്കാത്ത ആ വല്ലാത്ത ലോകത്ത് ആപതിക്കുമാര് പരമാത്മാവിനെ വിസ്മരിക്കുന്ന സ്വന്തത്തെ നശിപ്പിക്കുന്ന ആളുകളെന്ന് ഈശാവാസ്യോപനിഷത്തിന്റെ മൂന്നാമത്തെ വചനം പഠിപ്പിക്കണു. അപ്പൊ നേർക്ക് നേരെ സ്വർഗമുണ്ട് എന്നും അതേപോലെ അതിന് വിരുദ്ധമായ നടപടിക്രമങ്ങൾ ചെയ്യുന്നവർക്ക് നാശമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ഉപനിഷത്ത് വരികൾ അതിന്ന് മാറി ജനങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ വൈദിക കർമ്മകാണ്ഡം ജനങ്ങൾ പോയി പോയപ്പോ അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ജൈവലി രാജാവും ബ്രാഹ്മണനായ ആരുണിയും കൂടെ മുന്നോട്ട് വെച്ച നവവാദമാണ് പുനർജന്മം എന്നത്. എന്റെ വാദമല്ല, ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങളിൽ ആഴത്തിൽ അറിവുള്ള ശ്രേഷ്ഠരായ പണ്ഡിതന്മാരുടെ കൃത്യമായ സമർത്ഥനമാണ് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ. മറ്റൊന്ന് ഞാൻ ക്രൈസ്തവതയുമായി ബന്ധപ്പെട്ടും വിശദീകരിച്ചു. ഇനി ഇസ്ലാം എന്ത് പഠിപ്പിച്ചു? നേരത്തെ രണ്ടിടത്തും സ്വർഗനരകങ്ങളുണ്ട്. വിശുദ്ധ Quran ആകട്ടെ ഇങ്ങനെ ഒരു ആദിഭാവം പഠിപ്പിക്കണില്ല. ആദാമും ഹവ്വായും ഒരു തെറ്റ് അവരുടെ ഭാഗത്തുനിന്ന് പറ്റി Quran ഉം പറയുന്നു. പക്ഷെ ആ പറഞ്ഞ തെറ്റിന്റെ പേരിൽ ലോകത്തുള്ള സകല മനുഷ്യരും പാപികളാണെന്ന് ഇസ്ലാം പഠിപ്പിക്കണില്ല. ഇസ്ലാം പഠിപ്പിക്കുന്ന കുല്ലു മൗലൂദൻ യൂലദു അലൽ ഫിത്ര, ഏതൊരു മനുഷ്യ കുഞ്ഞും അതൊരു ഹൈന്ദവ സഹോദരി പ്രസവിച്ചതാകട്ടെ, ഒരു ക്രൈസ്തവ സഹോദരി പ്രസവിച്ചതാകട്ടെ, ഒരു യുക്തിവാദി സ്ത്രീ പ്രസവിച്ചതാകട്ടെ, ഒരു മുസ്ലിം സ്ത്രീ പ്രസവിച്ചതാകട്ടെ, മതം തന്നെയല്ല എന്ന് പറയുന്നൊരു സ്ത്രീ പ്രസവിച്ചതാകട്ടെ, ഇളം പൈതലായ ആ കുട്ടി ശുദ്ധ പ്രകൃതിക്കുടമയാണ്, കറകളഞ്ഞ മനസ്സിനുടമയാണ്. ശുദ്ധ പ്രകൃതിയോടുകൂടെയാണ് സകല മനുഷ്യരെ സൃഷ്ടിക്കപ്പെടുന്നത്, പാപിയല്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ പാപം ചെയ്ത ആദാമിന്റെ ഈ വീഴ്ചയാകട്ടെ, ഒരു അബദ്ധമാകട്ടെ, അത് സ്രഷ്ടാവിന്റെ മുന്നിൽ തുറന്നു പ്രാർത്ഥിക്കുന്നു ആദാമും ഹവ്വായും. റബ്ബനാ വലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങൾക്ക് അബദ്ധം പറ്റി, നീ പൊറുത്തുതാ, നീ കരുണ ചൊരിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ അകപ്പെട്ടു പോകും, കരുണാവാരിധിയെ പൊറുത്തു തരണമേ. സ്രഷ്ടാവ് അവർക്ക് പൊറുത്തു കൊടുത്തു. അതോടുകൂടെ അത് കഴിഞ്ഞു. പിന്നെ ഏതൊരു മനുഷ്യനും അവനവന്റെ വിശ്വാസത്തിന്റെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവന് രക്ഷയും ശിക്ഷയും കിട്ടുക. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരുത്തരും മറ്റൊരുത്തന്റെ പാപഭാരം ഏറ്റെടുക്കേണ്ടി വരില്ല. ആദ്യ പാപം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. യേശുവിനും ആദിപാപം അറിയില്ല. പഴയ നിയമവും ആദിപാപം പഠിപ്പിച്ചില്ല. ഉദാഹരണം, ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വചനത്തിൽ അപ്പൻ അല്ലെങ്കിൽ പിതാവ് കുറ്റം ചെയ്തതിന്റെ പേരിൽ മക്കളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കരുത്, മക്കൾ തെറ്റ് ചെയ്തതിന്റെ പേരിൽ പിതാവിനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കരുത് എന്ന് ആവർത്തന പുസ്തകം പറഞ്ഞു. എസക്കേലിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ ഇരുപതാമത്തെ വചനത്തിൽ പറഞ്ഞു, അപ്പൻ തെറ്റ് ചെയ്തതിന്റെ പേരിൽ മക്കളോ മക്കൾ തെറ്റ് ചെയ്തതിന്റെ പേരിൽ പിതാക്കളോ ശിക്ഷിക്കപ്പെടരുത്. നീതിമാന്റെ നീതി അവന്റെ മേലും ദുഷ്ടന്റെ ദുഷ്ടത അവന്റെ മേലും ഇരിക്കും. യിരെമ്യാവിന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായത്തിൽ ഇരുപത്തൊമ്പത് മുപ്പത് വചനങ്ങൾ പഠിപ്പിക്കപ്പെടുന്നത് എന്താ? പച്ചമുന്തിരിങ്ങ പിതാവ് തിന്നാൽ മക്കളുടെ പല്ല് പുളിക്കില്ല. മക്കളാണ് പച്ചമുന്തിരിങ്ങ തിന്നതെങ്കിൽ പിതാവിന്റെ പല്ലും പുളിക്കില്ല. പച്ചമുന്തിരിങ്ങ തിന്നവന്റെ പല്ലേ പുളിക്കൂ. അപ്പൊ ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങൾക്കാണ് കർമ്മഫലം അനുഭവിക്കുന്നത്.